അങ്ങനെ ഉള്ളിയും മസാലകളൊക്കെ നന്നായി വഴറ്റിയതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് അരിയും ചിക്കനും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ പെട്ടെന്ന് നമുക്കൊരു പാലക്കാടൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കാം അല്ലേ. നല്ല ടേസ്റ്റും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ പാലക്കാടൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല എരിവും പുളിയൊക്കെ അത്യാവശ്യം വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ച് നന്നായി പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വേവേണ്ട ആവശ്യമില്ല, ഒരു പകുതി വേവ് മതി. പിന്നെ നമ്മളത് അരിയിലിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഉള്ളിയും ഇങ്ങനെ വഴറ്റിയും കൊണ്ടിരിക്കുന്നുണ്ട്. സവാള കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കുറച്ചധികം വേണം കേട്ടോ. നമ്മളെ മല്ലിച്ചപ്പും പുതിനയൊക്കെ കുറച്ച് നമ്മൾ എന്താ പറയുക ബിരിയാണി ഉണ്ടാക്കണേലും കുറച്ചധികം അതിലാവശ്യമാണ്. അങ്ങനെ എല്ലാതും വഴറ്റിയും കൊണ്ടിരിക്കുകയാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കിലോ ചിക്കനും ഒന്നര കിലോ അരിയുമാണ് കേട്ടോ. അതിലേക്ക് അത്യാവശ്യം നമ്മൾ തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി കുറച്ചധികം ഇട്ട് കൊടുക്കണം കേട്ടോ. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, എങ്കിലും പച്ചമുളകൊക്കെ നന്നായി ഇട്ട് കൊടുത്തത് കാരണം എരിവുണ്ടാവും കേട്ടോ. പക്ഷേ ഒന്ന് എരിവ് കൂടി നിൽക്കണം. അതൊക്കെ വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തൈരും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. ഉപ്പും എരിവും പുളിയും ഒക്കെ അടിപൊളിയായിട്ട് വേണം കേട്ടോ അതിൽ. നന്നായി വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും എടുത്തിട്ടുണ്ട്. അപ്പോൾ കൈയെടുക്കാതെ ഇളക്കിയും കൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നന്നായി തീ കത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നന്നായി ഇളക്കി കൊടുക്കും വേണം കേട്ടോ. ആ സമയത്ത് നമ്മൾ ഒരടുപ്പിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴുകി വെള്ളമൊക്കെ വാർന്നു പോകാൻ വെച്ചിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും നമ്മളെ വീഡിയോ ഇല്ല കേട്ടോ. പെട്ടെന്ന് നമ്മളെ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാൻ നോക്കുകയാണ് കേട്ടോ. അരി നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി ഒന്ന് മൂടി വെക്കുകയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ പാലക്കാടൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരുവിധം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ. അങ്ങനെ നമ്മളെ പാലക്കാടൻ ബിരിയാണി ശരിയായിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.